മാന്നാറിൽ ശ്രീകല എന്ന യുവതിയെ കൊന്ന് സേഫ്റ്റി ടാങ്കിൽ മൂടിയ കേസിൽ പോലീസിന്റെ ഊഹമനുസരിച്ച് ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നുവെന്ന് പ്രതിഭാഗം വക്കീൽ. ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. ഇപ്പോൾ അറസ്റ്റിലായ പ്രതികൾക്ക് കേസുമായി യാതൊരു ബന്ധവുമില്ലെന്നും സുരേഷ് മത്തായി പറഞ്ഞു. മാന്നാറിലെ ശ്രീകല കൊലപാതക കേസിൽ പോലീസിന്റെ ഊഹമനുസരിച്ച് ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നുവെന്ന് പ്രതിഭാഗം വക്കീൽ സുരേഷ് മത്തായി പറഞ്ഞു. ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. ഇപ്പോൾ അറസ്റ്റിലായ പ്രതികൾക്ക് കേസുമായി യാതൊരു ബന്ധവുമില്ല. 2 ദിവസമായി പ്രതികൾ പോലീസ് കസ്റ്റഡിയിലാണ്. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള തെളിവും ലഭിച്ചിട്ടില്ല. മൃതശരീരങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടില്ല. കൂടുതൽ തെളിവുകൾ ശേഖരിക്കുക എന്നത് പോലീസിന്റെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാം പകൽ പോലെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, അവിടെ ഒരു മൃതശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടിട്ടില്ല. അവിടെ ആരുടെയെങ്കിലും ഒരു ബോഡി അടക്കം ചെയ്തതായി തെളിയിക്കപ്പെടുന്നതായ ഒരു കാര്യം പോലും അവിടെ നിന്നും പോലീസിന് കണ്ടെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രാഥമികമായി നമുക്ക് കിട്ടുന്ന വിവരം, പോലീസിന് കിട്ടിയ ചില ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരൊരു കേസ് രജിസ്റ്റർ ചെയ്യുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവരൊരു ഡ്രാമ ക്രിയേറ്റ് ചെയ്യുന്നു. അല്ലെങ്കിൽ അവർ കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ, ഞാൻ ഡ്രാമ എന്ന് പറഞ്ഞത് അവിടെ ഇന്നലെ നടന്നെന്ന് പറഞ്ഞ പരിശോധന സംബന്ധിച്ചാണ്. അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ അവർക്ക് കിട്ടിയ, പോലീസിന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അവരെ അവിടുത്തെ ഒരു സെപ്റ്റിക് ടാങ്ക് തുറന്ന് പരിശോധിച്ചപ്പം അവിടെ പ്രത്യേകിച്ച് യാതൊരു തെളിവും അതിനകത്ത് കിട്ടുന്നില്ല. പക്ഷേ പോലീസിന്റെ ഭാഗത്ത് ചിലപ്പോൾ അന്വേഷണത്തിന്റെ ഭാഗമായി അവർക്കിതിന്റെ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതായിട്ട് സാഹചര്യമുണ്ട്. സ്വാഭാവികമായി അതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് കിട്ടിയ, അവർക്ക് സംശയം തോന്നിയ മൂന്ന് പ്രതികളിലേക്ക് ഇപ്പോൾ അവരെത്തി നിൽക്കുന്നു. അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ പ്രതികൾ എനിക്ക് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഈ സംഭവമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നാണ് അവർ കോടതിയിൽ വെച്ച് എന്നോട് സംസാരിച്ചത്. അവരെ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്യുന്ന തരത്തിൽ എന്തെങ്കിലും തെളിവുള്ളതായി പോലീസ് കോടതിയിൽ കൊടുത്ത റിമാൻഡ് ആപ്ലിക്കേഷനിൽ നിന്നും ഡയറക്റ്റായിട്ടുള്ളൊരു എവിഡൻസ് ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇനിയും കൂടുതൽ തെളിവ് ശേഖരിക്കുക എന്ന് പറയുന്നത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. കാരണം ഒരു നിസ്സാരപ്പെട്ട ഒരു കൃത്യമല്ല, ഒരു കൊലപാതകത്തെ സംബന്ധിച്ചുള്ള ഒരു അന്വേഷണമാണ് ഇപ്പം പോലീസിന്റെ ഭാഗത്തുനിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതവർ വളരെ ഗൗരവത്തോടെ തന്നെ അതിനെ കാണട്ടെ, അവർ വ്യക്തമായി അന്വേഷിക്കട്ടെ. അതിനകത്ത് കുറ്റക്കാരായ ആളുകൾ, അവർക്ക് ബോധ്യമാകുന്ന അല്ലെങ്കിൽ പോലീസിന്റെ അന്വേഷണത്തിൽ വെളിവാകുന്ന ആളുകൾക്കെതിരെ അവർ ഫൈനൽ റിപ്പോർട്ട്, ക്രിമിനൽ നടപടി നിയമപ്രകാരമുള്ള ഫൈനൽ റിപ്പോർട്ടുകളൊക്കെ അവർ പിന്നീട് കൊടുക്കട്ടെ. പക്ഷേ ഇപ്പോൾ ഈ നിമിഷം എന്താണ് പോലീസിന്റെ എന്താ പറയുന്നത്, റിമാൻഡ് ആപ്ലിക്കേഷനകത്തോ കസ്റ്റഡി ആപ്ലിക്കേഷനകത്തോ എന്താണോ ഉണ്ടെന്ന് ചോദിച്ചാൽ വ്യക്തമായി യാതൊന്നും തന്നെ അതിനകത്ത് പരാമർശിക്കപ്പെടുന്നില്ല.
വിദേശത്തുള്ള കലയുടെ ഭർത്താവിനെ കേന്ദ്രത്തിന്റെ അനുവാദത്തോടെ നാട്ടിലേക്ക് കൊണ്ടുവരണമെന്നും പ്രതിഭാഗം വക്കീൽ പറഞ്ഞു. News bureau, Chengannur.